Hi friends, Sachu's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് തമിഴ്നാട് സ്റ്റൈലിൽ പാൽ കൊഴുക്കട്ടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി അളന്ന് വെച്ചിട്ടുണ്ട്. അതിലൊരു നുള്ളു ഉപ്പ്, ഒരു നുള്ളുപ്പ്, പേരിനൊരു നുള്ളുപ്പ് ചേർക്കണം. അല്പം പഞ്ചസാര അല്പം പഞ്ചസാര ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് കട്ട തട്ടാതെ ഇളക്കണം. കുറേശ്ശെ അല്പം അല്പമായിട്ട് ഒഴിച്ച് കൊടുത്ത് കട്ട തട്ടാതെ ഇളക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴക്കണ ആ പാകത്തിൽ തന്നെയാണ് കുഴക്കേണ്ടത്. ആ നമ്മുടെ കൊഴുക്കട്ട മാവ് റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിലായിരിക്കണം മാവ് കുഴക്കേണ്ടത്. ഒന്ന് ആറിയ ശേഷം ചെറിയ ഉരുളകളാക്കി വയ്ക്കുക. അതിനിടയിൽ നമുക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ, ഒരു കപ്പ് ആണ് അരിപ്പൊടി എടുത്തത്. ഒരു ഒന്നര കപ്പ് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ചിരകിയത്. തേങ്ങ കൂടിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഞാൻ തേങ്ങ പാലെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിങ്ങോട്ട് വരാം. പാൽക്കൊഴു പാൽ കൊഴുക്കട്ടയിൽ ഏലക്ക പൊടി ലാസ്റ്റ് ചേർക്കണം. ഞാൻ ഏലക്ക തേങ്ങയുടെ കൂടെ തന്നെ ഇട്ട് അരയ്ക്കുകയാണ്. ലാസ്റ്റ് ഏലക്ക പൊടി ചേർത്താലും മതിയാവും. കൊഴുക്കട്ട ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒന്നാ ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ കൊഴുക്കട്ടകൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിടാം. ഒരു പത്ത് മിനിറ്റ് കൊഴുക്കട്ട അതിൽ വേകണം. ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വേകണം. ചില സമയം പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ, ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വയ്ക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റിലാകും. നമ്മളിവിടെ ഫ്ലെയിം ലോ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്.
ഒരു അഞ്ച് സ്പൂൺ ഇതിലേക്ക് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ഞാനിടുന്നു. പഞ്ചസാര അത്രയും വേണ്ടാത്തവർ കുറവിട്ടാൽ മതി. ഞങ്ങൾ കുറവ് കഴിക്കാറുള്ളൂ. ഈ കൊഴുക്കട്ടയുടെ ഉള്ളിലൊക്കെ പഞ്ചസാര പിടിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വേണ്ടി വരും. ഈ രണ്ടാമത്തെ പാലിൽ ഈ കൊഴുക്കട്ടകൾ വെന്ത് വെന്ത ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഇതിൽ കൊഴുപ്പ് കമ്മിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി കലക്കി ചേർക്കാം. കുറച്ച് തേങ്ങാപ്പാലിൽ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ഞാൻ ഇന്നത് ചേർത്തിട്ടില്ല. കൊഴുപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വെള്ളം പോലെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കാം. എന്തായാലും അത് വേകട്ടെ, എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. നമ്മുടെ പാൽ കൊഴുക്കട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് നല്ലപോലെ കൊഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അരിപ്പൊടി കലക്കി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമുക്കിതിലേക്ക് രണ്ടാം പാൽ കൂടി ചേർക്കാം. അയ്യോ, ആ ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഒന്നാം പാൽ ചേർക്കാം. രണ്ടാം പാലിലാണ് ഇത് കൊഴുക്കട്ട വേകുന്നത്. ഇപ്പോൾ മാറ്റി വെച്ച ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഓക്കേ ഓക്കേ നല്ല സുന്ദരനായ പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവ് ചെയ്യാൻ പോവാണ്. ആ നമ്മുടെ പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കേ.